നന്ദപഥിവജശൗരേർന്ന മൃഷേതി വിചിന്തയൻ ഹരിം ജഗാമ ശരണമുൽപാദാഗമശങ്കിത കംസേന പ്രഹിതാ ഘോരഭൂതന ബാലഘാതിനി ശിശൂം ശചാര നിഘ്നന്തി പുരഗ്രാമവ്രജാദിഷു വിബുദ്ധ്യതാം ബാലകമാരികാഗ്രഹം ചരാചരാത്മാ സനിമീലിദക്ഷണ അനന്തമാരോപ്യതംഗമന്തകമയഥോരകം സുപ്തമബുദ്ധിരജ്ജുധീഹി താം തീക്ഷ്ണചിത്തമതിവാമചേഷ്ടിതം വീക്ഷ്യാന്തരാകോശപരിച്ഛദാസിവൽ വരസ്ത്രയം തൽപ്രഭയാ ച ധരിഷിതേ നിരീക്ഷമാണേ ജനനീ ഹതിഷ്ഠതാം. തസ്മിൻ സ്തനം ദുർജരവീര്യമുൽബണം ഘോരാംഗമാതായ ശിശോർദദാവധ ഗാഢം കരാഭ്യാം ഭഗവാൻ പ്രപീഡ്യ തൽപ്രാണൈ സമം രോഷസമന്വിതോ പിബൽ സാ മുഞ്ചമുഞ്ചാലമിതി പ്രഭാഷിണി നിഷ്പീഡ്യമാനാഖില ജീവമർമ്മണി വിവൃത്യ നേത്രേ ചരണൗ ഭുജൗ മുഹു പ്രസ്വിന്നഗാത്രാക്ഷിപതീരുരോധഃ തസ്യാ സ്വനേനാദിഗഭീരം ഹസ സാദ്രിർമഹിദ്യൗശ്ച ചാലസഗ്രഹ രസാദിശശ്ച പ്രതിനേതിരേ ജനാഃ പേദുക്ഷിത വജ്രനിപാതശങ്കയാ നിശാചരീത്ഥം വ്യഥിതസ്തനാവിസൃവ്യാദായകേശാം ശരണോ ഭുജാവപി പ്രസാര്യ ഗോഷ്ഠേ നിജരൂപമാസ്ഥിത വജ്രാഹതോർത്ര ഇവാപദം നൃപ പദമാനോ വിദദ്ദേഹസ്ത്രികവ്യുത്യന്തരദ്രുമാൻ ചൂർണയാമാസ രാജേന്ദ്രമഹദാസീ തദത്ഭുതം ഈഷാമാത്രോഗ്രദംഷ്ട്രാസ്യങ്കിരികന്തരനാസികം ഗണ്ഡശൈലസ്തനം രൗദ്രം പ്രകീർണാരുണമൂർധജം അന്ധകൂപഗഭീരാക്ഷം പുളിനാരോഹഭീഷണം ബദ്ധസേതുഭുജോർവഘ്രിശൂന്യതോയ ഹൃദോദരം പൂർവം തു തന്നിസ്വനിത ഭിന്നഹൃൽ കർണമസ്തകാഃ ബാലം ച തസ്യ ഉരസി ക്രീഡന്തമഗതോഭയം ഗോപ്യസ്തൂർണ സമഭ്യേത്യ ജഗൃഹുർജാത സംഭ്രമാഃ യശോദാരോഹിണീഭ്യാം താഹ സമം ബാലസ്യ സർവദാ രക്ഷാം വിദധിരെ സമ്യഗോപുച്ഛഭ്രമണാദിഭി ഗോമൂത്രേണ സ്നാപയിത്വാ പുനർഗോരജസാർഭകം രക്ഷാം ചക്രുശ്ച ശകൃതാ ദ്വാദശാംഗേഷു നാമഭി ഗോപ്യ സംസ്പൃഷ്ട സലിലാംഗേഷു കരയോഃ പൃഥക് ന്യസ്യാത്മന്യഥ ബാലസ്യ ബീജന്യാസമകുർവത അവ്യാദജോഘ്രിമണിമാംസ്തവ ജാന്വധോരുയജ്ഞോച്യുത കടിതടം ജഠരം ഹയാസ്യ ഹൃൽ കേശവസ്ത്വതുരൈശൈനസ്തു കണ്ഠം വിഷ്ണുർഭുജമുഖമുരുക്രമൈശ്വരക്കം ചക്രി അഗ്രത സഹഗതോ ഹരിസ്തു പശ്ചാൽ ത്വൽപാർശ്വയോർധനുരസി മധുഹാജനശ്ച കോണേഷു ശംഖ ഉരുഗായ ഉപരുപേന്ദ്രസ്താർക്ഷ്യക്ഷിതൗ ഹലധര പുരുഷ സമന്താൽ ഇന്ദ്രിയാണി ഹൃഷീകേശഃ പ്രാണൻ നാരായണോ വധു ശ്വേതദ്വീപതിശ്ചിത്തം മനോയോഗേശ്വരോ വധു പൃശ്നിഗർഭസ്തുതേ ബുദ്ധിമാത്മാനം ഭഗവാൻ പരാ ക്രീഡന്തം പാതു ഗോവിന്ദഃ ശയാനം പാതു മാധവ വ്രജന്തമവ്യാദ്വൈകുണ്ഠാസീനം ത്വാം ശ്രിയപ്പതി ഭുഞ്ചാന യജ്ഞഭുക്പാതു സർവഗ്രഹ ഭയങ്കര ഡാകിന്യോ യാതു ധാന്യശ്ച കൂഷ്മാണ്ഡയർഭഗഗ്രഹാഃ ഭൂതപ്രേതപിശാചാശ്ച യക്ഷരക്ഷോ വിനായകാഃ കോടരാ രേവതി ജ്യേഷ്ഠഭൂതന മാതൃകാദയ ഉന്മാദായേ ഹ്യപസ്മാരദേഹ പ്രാണേന്ദ്രിയദ്രുഹ സ്വപ്നദൃഷ്ടമഹോൽപാദവൃദ്ധബാലഗ്രഹാശ്ചയേ സർവേ നശ്യന്തു തേ വിഷ്ണോർനാമഗ്രഹണഭീരവ. ശ്രീശുക ഉവാച.
ഇതി പ്രണയബദ്ധാഭിർഗോപീഭികൃതരക്ഷണം പായിത്വാ സ്തനം മാത സന്നിവേശയതാത്മജം. താവനന്ദാദയോ ഗോപമധുരായ വ്രജംഗതാഃ വിലോക്യ പൂതനാദേഹം ബഭൂരതിവിസ്മിതാഃ. നൂനം ബദൃഷി സഞ്ജാതോ യോഗേശോ വാസമാസസ സ ഏവ ദൃഷ്ടോ ഹ്യുൽപാദോ യഥാ അനകദുന്ദുഭി കളേബരം പരശുഭിച്ഛിത്വാ തത്തേ വ്രജൗകസ ദൂരെ ക്ഷിപ്ത്വാ അവയവശോ ന്യദഹൻ കാഷ്ഠധിഷ്ഠിതം. ദഹ്യമാനസ്യ ദേഹസ്യ ധൂമശ്ച ആഗുരു സൗരഭ ഉത്ഥിത കൃഷ്ണ നിർഭുക്കത സപദ്യാഹത പാപമന പൂതനാ ലോകബാലഘ്നി രാക്ഷസി രുധിരാശന ജിഘാംസയാഭിഹരേ സ്തനം ദത്വാപസൽഗതിം. കിം പുനഃ ശ്രദ്ധയാ ഭക്തിയാ കൃഷ്ണായ പരമാത്മനെ യച്ഛൻ പ്രിയതമം കിം നുരക്താസ്തന്മാതരോ യഥാ പദ്ഭ്യാം ഭക്തഹൃദിസ്ഥാഭ്യമന്ത്യാഭ്യം ലോകവന്ദിതൈഃ അംഗയസ്യാഹ സമാക്രമ്യ ഭഗവാൻ അഭിബൽ സ്തനം യാതുധാന്യപി സാ സ്വർഗമവാപ ജനനീഗതിം കൃഷ്ണഭുക്തസ്തനക്ഷീരാ ആകിമോ ഗാവോ നു മാതരഃ പയാംസ്യാസാമഭിബൽപുത്രസ്നേഹസ്നുതാന്യലം ഭഗവാൻ ദേവകീപുത്ര കൈവല്യാദ്യ അഖിലപ്രദ താസാമവിരതം കൃഷ്ണേ കുർവതീനാം സുദേക്ഷണം ന പുനഃകൽപ്പതേ രാജൻ സംസാരോ ജ്ഞാനസംഭവ. കടധൂമസ്യ സൗരഭ്യമവഘ്രായ വ്രജൗകസ കിമിദം കുത ഏവേതി വദന്തോ വ്രജമായു തേ തത്ര വർണ്ണിതം ഗോപൈഃ പൂതനാഗമനാദികം ശ്രുത്വാ തന്നിധനം സ്വസ്തി ശിശോശാസൻ സുവിസ്മിതാഃ.
ഭാഗവതം നല്ലോണം മനസ്സിലായ ഭഗവത്ഗീത പിന്നെ വെള്ളം പോലെ മനസ്സിലാവും. മനസ്സിലായോ? ഗീത ഒരു പ്രയാസമില്ല അർത്ഥം. ഇത് ഭഗവാന്റെ ജീവിതം, അത് ഭഗവാന്റെ message. My life is my message. ഇതാണ് കണ്ണൻ പറയണേ. First learn from my life. മനസ്സിലായോ? ഇതാ കണ്ണൻ പറയണേ. എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിക്കൂ നിങ്ങൾ. അതുകൊണ്ട് എൻ്റെ ജീവിതത്തെ അടുത്തറിയൂ. ഭഗവാന്റെ ഓരോ ലീലകളും ഓരോരോ തത്വങ്ങളെ നമ്മളെ പഠിപ്പിക്കുക, ഓർമ്മിപ്പിക്കുക. അപ്പോൾ ശുക്ലകൃഷ്ണേ ഗതി, ശുക്ലം വെളുപ്പ്, മറ്റത് കറുപ്പ്, കൃഷ്ണം കറുപ്പ്, ഉത്തരായണം ദക്ഷിണായണം, രണ്ട് മാർഗങ്ങൾ. ഇത് ജഗത്തിൽ ശാശ്വതമായിട്ടുണ്ട്. ഈ ജഗത്തുള്ളിടത്തോളം കാലം, ഇവിടെ ജീവജാലങ്ങൾ ജീവാത്മാക്കളുള്ളിടത്തോളം കാലം അവർക്ക് മരണാനന്തരം ഇങ്ങനെ രണ്ട് ഗതി ഉണ്ടാവും. ഇവിടെ വച്ച് തന്നെ ഈ ജന്മത്തിൽ തന്നെ ഭഗവാനോട് ചേർന്ന് മുക്തരാവണവർക്ക് പേര് സദ്യോമുക്തി എന്നാണ്. നോക്കണം, സദ്യോമുക്തിയാണ് നമുക്ക് വേണ്ടത്. സദ്യോമുക്തി കിട്ടാത്തവർക്ക് ഒന്നിലോ ക്രമമുക്തി, ഇല്ലെങ്കിൽ വീണ്ടും ജനിച്ചും മരിച്ചും മുക്തി കിട്ടണ വരെ വീണ്ടും ജനിച്ചും മരിച്ചും ഇങ്ങനെ ചാൻസ് തന്നുകൊണ്ടിരിക്കും. ഭഗവാന്റെ അവിടെയും ഭഗവാന്റെ കൃപയാണ്. പരീക്ഷയിൽ തോറ്റു കഴിഞ്ഞാൽ ഒരു ചാൻസ് ആണെങ്കിൽ കഷ്ടാവില്ലേ? ഇനി എഴുതിക്കോ, ഇനി എഴുതിക്കോ, പല ചാൻസ് തരും അല്ലേ? ഇതുമാതിരി ഭഗവാൻ നമുക്ക് ധാരാളം ചാൻസ് തരും നന്നാവാൻ വേണ്ടി. ഇതാണ്. അപ്പം കണ്ണൻ കണ്ണടച്ച എന്താർത്ഥം?
സൂര്യനും ചന്ദ്രനുമാണ് സൂര്യൻ ഭഗവാന്റെ കണ്ണ്. അത് ഈ ഉത്തരായണത്തെ ദക്ഷിണായത്തെ സൂചിപ്പിക്കുകയാണ്. ഈ ജനന ക്രമമുക്തിയും അതുപോലെ വീണ്ടും ജനന മരണ രൂപമായ ആ സംസാരത്തെ സൂചിപ്പിക്കുകയാണ്. ആ രണ്ട് മാർഗത്തിലൂടെയും ഈ പൂതനയുടെ ജീവനെ അയക്കില്ല എന്ന് തീരുമാനിച്ചു എന്ന്. എന്താ അതിൻ്റെ അർത്ഥം? ഭഗവാനെ അടഞ്ഞ ആൾക്ക് പിന്നെ സദ്യോമുക്തിയാണേ. ഇനി പടിപടിയായിട്ടല്ല മുക്തി. ഇനി ഇവിടെ സംസാരത്തിൽ ജനിച്ച് മരിച്ച് കഷ്ടപ്പെടുകയും വേണ്ട, ഉടനെ തന്നെ ഭഗവാനോട് ചേർന്ന് മുക്തി, സദ്യോമുക്തി. സദ്യം ച ഉടനെ. അപ്പോൾ പൂതനയ്ക്ക് ഭഗവാൻ കൊടുക്കാൻ പോണെന്താ? ഇപ്പം തന്നെ ഭഗവാനോട് ചേർത്ത് സദ്യോമുക്തിയാണ്. അതിൻ്റെ സൂചനയായിട്ടാണ് കണ്ണടച്ചത്. അല്ലെങ്കിലോ നമുക്കിങ്ങനെയൊക്കെ വിചാരിക്കാം. ഇങ്ങനെയൊക്കെയാണ് ഭക്തന്മാർ ഭാവന ചെയ്യുക. ബഹു രസാത്. ഭഗവാൻ ആലോചിച്ചു, മുക്തി ഇവൾക്ക് മുക്തി കൊടുക്കണം. എൻ്റെ ഭഗവാന്റെ അടുത്ത് വന്നവർക്ക് പിന്നെ ദുഃഖമില്ലല്ലോ, ആ ജനന മരണമില്ല, മുക്തി കൊടുക്കണം. പക്ഷേ മുക്തി കൊടുക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ക്വാളിഫിക്കേഷൻ വേണ്ടേ, അർഹത വേണ്ടേ? പുണ്യം ചെയ്തവർക്കേ മുക്തി കിട്ടാൻ പറ്റുള്ളൂ. പാപം ചെയ്തവർക്ക് മോക്ഷം കൊടുക്കാൻ പറ്റുമോ? പാപം ചെയ്താൽ നരകല്ലേ. പുണ്യം ചെയ്യണം. അപ്പോൾ ഇവൾ ഈ ജന്മത്തിൽ വല്ല പുണ്യം ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുമ്പോൾ ഒന്നുമില്ല. ഒരുപാട് കുട്ടികളുടെ രക്തം കുടിച്ചു കൊന്നവളാണ് പൂതന, ലോകപാലഘ്നി, രാക്ഷസി, രുധിരാശന, ജിഹാം. അതാണ് അവളുടെ സ്വഭാവം. എന്താ രുധിരം? കൊച്ചുകുട്ടികളെ രക്തം കുളിച്ചു കുടിച്ചു കൊന്നവളാ. അത്രയും പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്ന മഹാപാപി അവള്. അപ്പോൾ അവൾക്ക് മോക്ഷത്തിന് അർഹതയുണ്ടോ? She is not qualified that way. ശരിയല്ലേ? പക്ഷേ ഭഗവാൻ മോക്ഷം കൊടുക്കും വേണം. അപ്പം ഭഗവാൻ ആലോചിച്ചു, ഈ ജന്മത്തിലെ പുണ്യമൊന്നുമില്ല, പൂർവ്വജന്മങ്ങളിൽ വലതും ചെയ്തിട്ടുണ്ടോ എന്നാൽ ആ അക്കൗണ്ടിലെങ്കിലും ആ പേരിലെങ്കിലും ഭഗവാന് കൊടുക്കാലോ. അപ്പോൾ ഭഗവാൻ പഴയ അക്കൗണ്ടൊക്കെ ഒന്ന് പരിശോധിക്കുകയായിരിക്കും. പൂർവ്വജന്മങ്ങളിലേ നമ്മളെന്തെങ്കിലും പുണ്യം ചെയ്തുകൊണ്ട് ഇങ്ങനെ ആലോചിക്കുകയായിരിക്കും. അങ്ങനെയാവാലോ. അല്ലെങ്കിലോ കാളകൂടം കുടിച്ചാലും ഒന്നും പറ്റാത്ത ആളും നമ്മുടെ മഹാദേവനാണ്. ഇന്നലെ കണ്ടില്ലേ, പാലാഴി മതം പറഞ്ഞപ്പോൾ കാളകൂടം വന്നു, എല്ലാവരും മരിക്കും എന്നുള്ളതിലോ എല്ലാവരും ഭഗവാനെ ആശ്രയിച്ചു. മഹാദേവൻ വന്ന് തീർത്ഥം കുടിക്കും പോലെ അത് മേടിച്ചവർ കുടിച്ചു. അതൊന്നും ആയില്ല പുള്ളിക്കാരന്. കാളകൂടത്തെ അമൃതാക്കിയ ആളാ നമ്മുടെ മഹാദേവനെ. ഇവളാണെങ്കിൽ ഇപ്പോൾ കാളകൂടം വിഷം വിലയിൽ പുരട്ടിയിട്ടാണ് മുല തരാ, അമ്മഞ്ഞപ്പാല് തരാന്നുള്ള മട്ടിൽ വന്നേക്കണത്. അപ്പോൾ കണ്ണൻ ആലോചിക്കുകയായിരിക്കും, മഹാദേവനോട് ഫോൺ ചെയ്യായിരിക്കും, ഭഗവാനെ ആ കാളകൂടം അമൃതാക്കണൻ്റെ രഹസ്യം എനിക്കൊന്ന് പറഞ്ഞു തരുതാ, ഇവള് വിഷം കൊണ്ടുവരണ്ട, എനിക്ക് പാലും വെണ്ണയൊക്കെ കൂട്ടി കഴിഞ്ഞിട്ടേ കൃഷ്ണന് ശീലമുള്ളൂ അല്ലേ, വിഷം കുടിച്ച് ശീലം അവിടത്തേക്കല്ലേ, ഒന്ന് പറഞ്ഞു തരൂ ആ ടെക്നിക്ക്. ഒരു പക്ഷേ മഹാദേവനുമായിട്ട് ആലോചിക്കായിരിക്കാം, അങ്ങനെയാവാലോ. അതൊന്നും അല്ലെങ്കിലോ ക്ഷീണം എത്ര നേരമായി ഇങ്ങനെ കിടക്കും കുട്ടി, ആൾക്കാരിങ്ങനെ കണ്ട് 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 കുട്ടി ടയേർഡായി ഉണ്ടാവും. ടയേർഡായ കൊച്ചു കുട്ടികളെ ഉറങ്ങില്ലേ, അതുമാതിരി കണ്ണടച്ച് ഉറങ്ങിയെന്നു വിചാരിച്ചോളൂ. എന്തായാലും ശുകബ്രഹ്മർഷി പറയണു, പരീക്ഷത്തെ എല്ലാവരെയും കണ്ട് ഉത്സാഹിപ്പിച്ച ആഹ്ലാദിപ്പിച്ച പൂതന അല്ല കൃഷ്ണൻ പൂതന അടുത്തെത്തിയ സമയത്ത് രണ്ട് കണ്ണും അടച്ചു കിടന്നു അത്രേ.
വെറും മനുഷ്യക്കുട്ടിയായിരുന്നെങ്കിൽ അങ്ങനെ കണ്ണടച്ച് ഉറങ്ങിയതാന്ന് വിചാരിക്കാം. പക്ഷേ ഈ ഉറങ്ങിയ കുട്ടി സാധാരണ കുട്ടിയല്ല, ചരാചര ആത്മാവാണെന്നും കൂടിയും ഗുരുനാഥൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് സാധാരണ കണ്ണടക്കലല്ല എന്ന് ഇത് മനസ്സിലാക്കിക്കൂടെ? ഉള്ളിലിരിപ്പ് കണ്ടുകൊണ്ടാണ് കണ്ണടച്ചേക്കണത്. ഈ വരുന്നവളുടെ പൂതനയുടെ മനസ്സറിഞ്ഞുകൊണ്ടാണ് കണ്ണൻ കണ്ണടച്ചതെന്നർത്ഥം. പക്ഷേ പൂതന ഇത്രയൊന്നും ശ്രദ്ധിച്ചില്ല. പൂതൻ എന്താ വിചാരിച്ചത്? എത്രയോ കുട്ടികളെ കൊന്ന എനിക്ക് ഈ കുട്ടിയെ കൊല്ലാൻ വല്ല പാടുണ്ടോ എന്നിരിച്ചിട്ട് അവൾ വാരിയെടുത്ത് മടിയിൽ വെച്ച് മുല കൊടുത്തത് അവളുടെ അന്തകനിയായിരുന്നു എന്ന് അവൾ അറിഞ്ഞില്ല അത്രേ. അനന്തം ആരോപയത് അംഗം അന്തകം. അന്തകനെ എടുത്ത് അംഗത്തിൽ വെച്ചു, മടിയിൽ വെച്ചു. അനന്തമൂർത്തിയാണ്, കാലദേശങ്ങൾക്ക് അതീതനായ സച്ചിദാനന്ദ വസ്തുവായ ഭഗവാനാണിവൻ. അതറിയില്ല അവൾക്ക്. സാധാരണ ഒരു കൊച്ചുകുട്ടി ഉറങ്ങിക്കിടന്ന കുട്ടിയെന്ന് വിചാരിച്ച് മടിയിലെടുത്തു വെച്ചു. നിന്നെപ്പോലുള്ള ദുഷ്ടരെ മുഴുവനും ശരിയാക്കാൻ വേണ്ടിയാണ് ഭഗവാൻ അവതരിച്ചിരിക്കണം അല്ലേ? ദുഷ്ടനിഗ്രഹമല്ലേ ഭഗവാന്റെ അവതാരോദ്ദേശം, സജ്ജനങ്ങളെ രക്ഷിക്കലും. ആ അന്തകനെ മടിയിലെടുത്തു വെച്ചു. എങ്ങനെ? യഥാ ഉരകം സുപ്തം ഉരകം അബുദ്ധരജുധി. രാത്രിയിൽ ഒരാളിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു പാമ്പ് ചുരുണ്ടുകൂടി കിടന്നുറങ്ങണ്ടായിരുന്നു അത്രേ. ആ പാമ്പിനെ കണ്ടപ്പോൾ നല്ലൊരു കയറെന്ന് വെച്ച് എടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് പോയിരുന്നു. എന്താവും? ഉറങ്ങിക്കിടക്കണ പാമ്പിനെ കയറാന്ന് വിചാരിച്ച് എടുത്തുകൊണ്ട് പോയാൽ അനർത്ഥം കൂടുതലാണ്. ചിലപ്പോൾ കയറിനെ പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. പക്ഷെ അതുകൊണ്ട് വലിയ അപകടമില്ല. ഒറിജിനൽ പാമ്പല്ലല്ലോ. ഒറിജിനൽ പാമ്പിനെ കയറാന്ന് വിചാരിച്ചെടുത്തുകൊണ്ട് പോയാലോ കുഴപ്പവും കടിച്ചു കൊല്ലുമില്ലേ? ഇതുപോലെ ഇപ്പോൾ അവൾക്ക് പറ്റിയത്. സാധാരണ ഒരു മനുഷ്യക്കുട്ടിയാന്നല്ലേ ഇവള് വിചാരിച്ചത്. ഈ മനുഷ്യക്കുട്ടിയുടെ രൂപത്തിൽ കിടക്കണ ഈ കുട്ടി മനുഷ്യക്കുട്ടിയാണോ? സർവേശ്വരനല്ലേ, എല്ലാവരുടെയും ആത്മാവായ ഭഗവാനല്ലേ? അതവൾക്കറിഞ്ഞില്ലല്ലോ. അവളാ സാധാരണ ഒരു കുട്ടി, ഇവനെ ഇപ്പം കൊന്നേക്കാൻ ഞാൻ എന്നുള്ള നിലയ്ക്ക് എടുത്ത് മടിയിൽ വെച്ചു, എടുത്ത് മടിയിൽ വെച്ച് മുല കൊടുത്തു.